പാലക്കാട് ജില്ലയിൽ വീട് വയ്ക്കാൻ ഹൗസ് പ്ലോട്ടുകൾ തിരയുന്നവരാണോ നിങ്ങൾ? എന്നാൽ 5 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലം ലഭിച്ചാലോ? അതെ, പാലക്കാട് കണ്ണാടി, കണ്ണന്നൂർ, കിണാശ്ശേരി, കൊടുവായൂർ, കൊടുമ്പ്, ചന്ദ്രനഗർ, കൂട്ടുപാത, പുതുശ്ശേരി, ഒലവക്കോട് കാവിൽപ്പാട് എന്നീ ഭാഗങ്ങളിലൊക്കെ വീട് വയ്ക്കാൻ സ്ഥലം തിരയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ തന്നെ അസ്ലി ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. 5 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലം, അതും അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ബസ് സ്റ്റോപ്പ്, സ്കൂൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. കൂടാതെ 90% ലോൺ സൗകര്യത്തോടു കൂടി 2 BHK, 3 BHK customised വില്ലകളും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ അസ്ലി ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. Contact number 9048572424.